സഹൃദയരായ കലാസ്നേഹികളെ, നമ്മുടെ ഇന്നത്തെ കഥ നടക്കുന്നത് അങ്ങ് ഉത്തർപ്രദേശിലോ രാജസ്ഥാനിലോ തമിഴ്നാട്ടിലോ അല്ല. പ്രസ്ഥാനത്തിനോട് കൂറും ആത്മാർത്ഥതയും തുള്ളി തുളുമ്പുന്ന, മതേതരത്വം പുലർത്താൻ കിതയ്ക്കുന്ന വീരമാർജാരന്മാരുടെ സ്വന്തം ഇടത് നാട്ടിലാണ്. ഈ പിയണ്ണനതാ വേർപ്പിൽ മുങ്ങിയതാ, ചാട്ടം പിഴച്ച നിലയിൽ പകച്ചു കുടുങ്ങി നിൽപ്പുവതാ. ആ നിൽപ്പിന് ഒന്നല്ല രണ്ടല്ല നാലല്ല, കാക്കത്തൊള്ളായിരം സാധ്യതകളുണ്ട്. ഇനി ഇരിക്കുമോ, രായ വിരുത്തുമോ? അണ്ണന്റെ ഇരിപ്പിടം തുലാസിലാണ്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രഗത്ഭനായിട്ടുള്ള നേതാവ് ep jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിച്ച് 90% കഴിഞ്ഞപ്പോൾ എന്തേ ഭയപ്പെട്ട് പിന്മാറിയത്?
എന്റെ ഇന്നോവ പരമ്പര മിത്തുകളെ, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പാടി പാടി ചങ്ക് പൊട്ടാറായ പരാജയരാജണ്ണനെ പറ്റിയാണോ ഈ കേൾക്കുന്നേ? നേരാണോ അണ്ണാ?
ചോദിച്ചു, അച്ഛൻ ഇവിടെ ഉണ്ട്, ഫ്ലാറ്റിൽ നിന്ന് മകന്റെ ജന്മദിനാണ്, പിന്നെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റ് കാണുമ്പോൾ കാണാം രണ്ടാളിങ്ങനെ കയറി വരും. അപ്പം കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കർ അല്ലേ?
ജാവദേക്കർ അല്ലേ? എന്തൊരു ഭാവാഭിനയം. ഇതുവരെയുള്ള ഡയലോഗ് ഡെലിവറിയും സൗണ്ട് മോഡുലേഷനും ആ അംഗചലനങ്ങളും എല്ലാം കൃത്യം. ബാക്കി പോരട്ടെ.
അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോവെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം.
കണ്ടുപോകാൻ ഇതെന്താ ആർട്ട് ഗ്യാലറിയിലെ പ്രാചീന ചുവർ ചിത്രോ?
അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന്.
ജാവദേക്കർ വന്ന സ്ഥിതിക്ക് രാഷ്ട്രീയമേ സംസാരിച്ച് കാണില്ലല്ലോ, അതെല്ലാവർക്കും ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
As soon as reason as possible. ധാരാളം മുദ്രപത്രങ്ങൾ വേണ്ടിവരും, നമുക്ക് ഡോക്യുമെന്ററി തയ്യാറാക്കണ്ടേ?
പിന്നെ
കൃത്യമായി ശോധന നടക്കുന്നുണ്ടോ, തലയണ വെച്ചാണോ വെക്കാതെയാണോ ഉറങ്ങുന്നത്, പിന്നെ ആ മുഖത്തിരിക്കുന്ന കണ്ണടയുടെ പവർ എത്ര, ഇതൊക്കെ ആയിരിക്കുമല്ലോ സംസാരിച്ചത്. ആർക്കും ഒരു സംശയമില്ലണ്ണ.
ഞാൻ ഈ മാധ്യമക്കാരോട് ഈ ഏതെങ്കിലും നിലവാരമില്ലാത്തവർ, ഞാൻ ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ് വിളിച്ചു പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിച്ചാൽ ഇതെല്ലാം തീരും.
ടെലിവിഷൻ തന്നെ നമുക്കങ്ങ് നിരോധിച്ചേക്കാം. അപ്പൊ പിന്നെ കൂടുതൽ ആളുകൾ കൂടുതൽ കാര്യങ്ങൾ അറിയാതിരിക്കുമല്ലോ.
ഇത്രയും കാര്യമാണ് അത് എന്നോട് സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ ഞാനതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്, കാരണം അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളിവിടെ ഇരിക്കൂ. പിന്നെ
വിമിഷ്ടമുണ്ടോ അണ്ണാ? വെപ്രാളം വല്ലതും ഉണ്ടോ? തപ്പിത്തടയുന്നല്ലോ. വെള്ളം വേണോ? ഇന്നോവ സ്വപ്നം കണ്ട് ഇടയ്ക്കിടെ ഞെട്ടി ഉണരുവാന്നൊക്കെ ആളുകൾ പറയുന്നത്.
എന്നെ കാണാൻ വരുന്നവരെല്ലാം പാർട്ടി ആരെല്ലാം വരുന്നുണ്ട്, ഇതെല്ലാം പാർട്ടിനെ എന്നെ ഇന്ന് ആളുകൾ കാണാമെന്നൊന്ന് പറയാൻ പറ്റുമോ?
പറയല്ലേ, പറഞ്ഞാ തീർന്നില്ലേ?
90% ഓക്കെ ആകുന്നത് വരെ മിണ്ടാതിരുന്നതാ. എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ശോഭയിച്ചി പാനൂരി പൊട്ടിയതിനേക്കാൾ ഉഗ്രനൊരു ബോംബെടുത്തങ്ങ് പൊട്ടിച്ചു കളഞ്ഞ്.
BJPയുടെ ഒരു ദേശീയ നേതാവാണ് അദ്ദേഹം. എന്നെ കാണണം, പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ചു.
ഒരു ദേശീയ നേതാവ് മറ്റൊരു ദേശീയ നേതാവിനെ കണ്ട് ഓട്ടോഗ്രാഫ് വാങ്ങി സെൽഫിയൊക്കെ എടുത്ത് പോകുന്നതിൽ എന്ത് പുതുമയാ? ഒരു പുതുമയില്ല.
പറഞ്ഞാലൊക്കെ ഞാനങ്ങ് മാറൂ. എന്താ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാൽ ഞാൻ അനങ്ങുന്ന ധരിച്ചേ?
ഇന്ത്യൻ പ്രധാനമന്ത്രി അനക്കിയാലും അനങ്ങില്ല. ഇനി എപ്പോ എങ്ങനെ എത്ര അനങ്ങണമെന്ന് രായാവ് തീരുമാനിക്കും.
രാഷ്ട്രീയ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞാൽ അതല്ല.
എന്തിനെന്തിന്?
രാഷ്ട്രീയ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞാൽ അതല്ല.
ഓ, അതൊക്കെ പിന്നീട് സംസാരിക്കാന്ന്. ഏത്? ആ ജാവദേക്കർ CPM ചേരുന്ന കാര്യം അല്ലേ?
പാപിയുടെ കൂടെ ശിവൻ കൂടിയാ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം.
ഓ, അങ്ങനെ ഈ കൂട്ടുകെട്ടി കിടന്ന് പാപിയാകണ്ട എന്ന് കരുതിയാണോ പരാജയരാജണ്ണൻ അങ്ങോട്ട് ചാടാൻ പോയത്?
സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്.
ജാഗ്രതക്കുറവുണ്ടായി പോയി തമ്പ്ര. നിങ്ങൾ അറിയാതിരിക്കാൻ ആ പാവം നല്ല ജാഗ്രതയോടെ തന്നെ ഇരുന്നത്. പക്ഷേ കയ്യിന്ന് പോയി. അതിൻ്റെ അവസ്ഥ ഇനി എന്താകുമോ എന്തോ.
പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും.
വടിവാളും ഇന്നോവയൊക്കെ ഭയക്കാത്ത ആരെങ്കിലും ആ പ്രസ്ഥാനത്തിലുണ്ടോ ചേച്ചി? മ്യാസ്റ്ററാണെങ്കിൽ സമതല തെറ്റിയതുപോലെ എന്തൊക്കെയോ പുലമ്പി നടപ്പ.
നടക്കാൻ പോകുന്ന കാര്യമല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ കൂടി വിലയിരുത്തലാവണം ഉണ്ടെങ്കിൽ വിലയിരുത്തിക്കോ.
വിടൽസിന്റെ ഉസ്താദാണ്. തള്ളെന്ന് പറഞ്ഞ പെറ്റ തള്ള സഹിക്കില്ല.
കഷ്ടം, എന്തെല്ലാം ബഹളമായിരുന്നു. അനിലാന്റണി, പത്മജ, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP, അവസാനെന്താ കൺവീനർ തന്നെ കാലുവാരി.
ഏതായാലും സത്യം അറിയണ നോമ്പ്.
ദൈവമേ, ഇതോടുകൂടി നാശങ്ങൾ കുത്തുപാളി എടുക്കണേ.